രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായ താരങ്ങളാണ് ജോസ് ബട്ലർ, ആർ അശ്വിൻ, പിന്നെ യുസ്വേന്ദ്ര ചഹലും. എന്നാൽ ഇനി വരുന്ന സീസണിൽ ഇവരില്ലാതെ Rajasthan Royals കളിക്കളത്തിലേക്ക് ഇറങ്ങും. ലേലത്തിന് മുന്നേ നിലനിർത്തൽ പട്ടികയിൽ ഈ താരങ്ങളെ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല എങ്കിലും മെഗാ താരലേലത്തിൽ ഇവരെ തിരിച്ചു പിടിക്കാം എന്നായിരുന്നു റോയൽസ് കരുതിയിരുന്നത്. എന്നാൽ വളരെ കുറഞ്ഞ തുകയുമായി ലേലത്തിനെത്തിയ റോയൽസിന് ഇവർക്കായി പണമെറിയാൻ സാധിച്ചില്ല. വമ്പൻ തുകയ്ക്കാണ് മറ്റു ടീമുകൾ മൂവരെയും സ്വന്തമാക്കിയത്. റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജുവിന് ഈ മൂന്ന് പേരുമായും പ്രത്യേക അടുപ്പമുണ്ട്. ആ അടുപ്പം കളിക്കളത്തിലെ നേട്ടമാകാറുണ്ട്. അതും സഞ്ജു ബട്ട്ലർ കൂട്ടുകെട്ട് ആരാധകർക്ക് ഇപ്പോഴും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. മാത്രവുമല്ല, ഈ മൂന്ന് താരങ്ങളെ നിലനിർത്താത്തതിൽ ആരാധകരും റോയൽസിനെ വിമർശിച്ചിരുന്നു. ഇന്നിപ്പോൾ താരലേലത്തിൽ ചഹലിനെ സ്വന്തമാക്കിയിരിക്കുന്നത് പഞ്ചാബ് കിങ്സ് ആണ്. അതും ഏവരെയും ഞെട്ടിക്കുന്ന തുക നൽകിയാണ് പഞ്ചാബ് കിങ്‌സ് ചഹലിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ടീം പോലും തുടർച്ചയായി തഴഞ്ഞ ചഹലിന്റെ മൂല്യം എന്താണെന്ന് തെളിയിക്കുന്ന താരലേലം തന്നെയായിരുന്നു നടന്നത്. 18 കോടി രൂപയ്ക്കാണ് ഇന്ത്യൻ സ്പിന്നർ ലേലത്തിൽ പോയത്. T20യിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് ലെഗ് സ്പിന്നറായ ചഹൽ. അടിസ്ഥാന വില 2 കോടി രൂപയായിരുന്നു. Royal Challengers Bengaluru, Punjab Kings, Sunrisers Hyderabad, Gujarat Titans എന്നിവർ ലേലത്തിൽ താരത്തിനായി മത്സരിക്കുകയായിരുന്നു. തുടക്കത്തിൽ ആരും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. മാത്രവുമല്ല, കഴിഞ്ഞ വർഷം IPL-ൽ 200 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ താരമായി ചഹൽ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ താരത്തെ സ്വന്തമാക്കാൻ ടീമുകൾ മത്സരിക്കുകയും ചെയ്തു. ആ മത്സരത്തിൽ പഞ്ചാബ് കിങ്‌സ് വിജയിക്കുകയും ചെയ്തു. സഞ്ജുവിന്റെ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലെ നഷ്ടമായ മറ്റൊരു താരം ആർ അശ്വിനാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് താരത്തെ സ്വന്തമാക്കിയത്. രാജസ്ഥാൻ റോയൽസിന്റെ വെല്ലുവിളി മറികടന്നാണ് ചെന്നൈ അശ്വിനെ തങ്ങളുടെ പാളയത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. അശ്വിനു വേണ്ടി ഇരുവരും മത്സരിച്ചു വിളിച്ചു. എന്നാൽ ചെന്നൈ തിരിച്ചെത്തിക്കുമെന്ന ഉറപ്പിച്ചു തന്നെയായിരുന്നു ലേലത്തിനിറങ്ങിയത്. 9.75 കോടി മുടക്കിയാണ് അശ്വിൻ ചെന്നൈയിലെത്തിയത്. ഇതോടെ ലേലത്തിലൂടെ താരത്തെ തിരിച്ചുപിടിക്കാം എന്ന റോയൽസിന്റെ നീക്കം പാളി. ഇത് തന്നെയായിരുന്നു ജോസ് ബട്ട്ലറിന്റെ കാര്യത്തിലും സംഭവിച്ചത്. ലേലത്തിലൂടെ തിരിച്ചുപിടിക്കാം എന്ന് കരുതിയെങ്കിലും അവിടെയും അത് സാധിച്ചില്ല. 2025 മെഗാ താരലേലത്തിന് മുൻപ് 6 കളിക്കാരെയാണ് Rajasthan Royals നിലനിർത്തിയത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജൂറൽ, റിയാൻ പരാഗ്, സന്ദീപ് ശർമ്മ, ഷിംറോൺ ഹെറ്റ്മയർ എന്നിവരെയാണ് Rajasthan Royals മെഗാ താരലേലത്തിന് മുൻപ് നിലനിർത്തിയത്. എന്നാൽ ഈ മൂവരെയും നിലനിർത്താത്തതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ലേലത്തിലും ഇവരെ തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്നും ഇത് മണ്ടത്തരമാണെന്നും ആരാധകർ അന്നേ വിമർശിച്ചു. ഇന്ന് മെഗാ ലേലത്തിൽ കണ്ടതും അതുതന്നെയാണ്. മൂവരെയും റോയൽസിന് നഷ്ടമായി. അതേസമയം കിടിലൻ താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാനും റോയൽസിന് സാധിച്ചിട്ടുണ്ട്.